ഓണം കളറാക്കാൻ ഇത്തവണ നിരവധി ചിത്രങ്ങളാണ് റിലീസിനൊരുങ്ങുന്നത്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു ചിത്രമാണ് മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിലെ ഹൃദയപൂർവ്വം. ഞാനിപ്പോൾ നിൽക്കുന്നത് koppam സിൻഡിക്കേറ്റ് സിനിമാസിലാണ്. ദേ നമ്മളുടെ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് പ്രേക്ഷകർ ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങുകയാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാൻ വരും. സിനിമ എങ്ങനെയുണ്ട്?
നല്ലൊരു ഫാമിലി പടം.
നല്ല മൂവിയാണ്. എങ്ങനെയുണ്ട് പടം?
നല്ല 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 പടമാണ്, സൂപ്പർ പടം.
സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല സിനിമയാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു മോഹൻലാലിൻ്റെ ഒരു വൃത്തിയുള്ള നല്ല സിനിമ.
നല്ല പടം. സിനിമ എങ്ങനെയുണ്ട്?
നല്ല മൂവി.
എങ്ങനെയുണ്ട്?
നല്ല പടം.
നല്ല സിനിമ എങ്ങനെയുണ്ട്?
കൊള്ളാമോ?
സിനിമ എങ്ങനെയുണ്ട്?
നല്ല പടം.
അതെ, സിനിമ
നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ട്? കുടുംബ ചിത്രമാണ്.
ആ, കുടുംബ ചിത്രമാണ്.
നല്ല പടം.
കോമഡി. നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്.
അതെ. സിനിമ സിനിമ എങ്ങനെയുണ്ട്?
നല്ല
കുഴപ്പമില്ല, നല്ല കുഴപ്പമില്ല, നല്ല സിനിമ.
എങ്ങനെയുണ്ട് സിനിമ?
Super movie.
നല്ല പടം. എങ്ങനെയുണ്ട്? നല്ല ഫാമിലി മൂവിയാണോ?
കുഴപ്പമില്ല, നല്ല പടം.
നല്ല കുടുംബ ചിത്രമാണ്. സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?